യും ചെയ്തു അല്ല അദ്ദേഹം പറഞ്ഞ കാരണം തന്നെ കഴിഞ്ഞ പ്രാവശ്യം അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അന്വേഷണം ഉള്ളത് കൊണ്ട് ഞാൻ മന്ത്രിയായിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം രാജിവെച്ചത് സെയിം സിറ്റുവേഷൻ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ആ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ് വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ് സ്വാഭാവികമായി പൂർവസ്ഥിതിയായി അപ്പോൾ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല സാങ്കേതികമായി തന്നെ പാടില്ല ധാർമ്മികമായി പിന്നെ സംശയമില്ല ധാർമ്മികമായി സംസ്ഥാന പോലീസ് അന്വേഷിക്കുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ അന്വേഷണം ഫലപ്രദമായി നടക്കണം എന്നുണ്ടെങ്കിൽ മന്ത്രി ഒഴിഞ്ഞിരുന്ന് കൊടുക്കലാണ് അതിൻ്റെ കിഴിവക്കം രീതിയും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജിയായിരിക്കും ഉത്തമം രാജിവെക്കില്ല അത് ധാർമ്മികമായി ശരിയല്ല അത് പിന്നെ അവർ തീരുമാനിക്കേണ്ട കാര്യമാണ് സാങ്കേതികമായി പോലും കാരണം കജൂറാശം അദ്ദേഹം രാജി സെയിം സിറ്റുവേഷൻ മടങ്ങി വരുമ്പോൾ പിന്നെ എങ്ങനെ മന്ത്രിയായി തുടരും അതിനിപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് തിരുന്ന് കാണാം അതിനെതിരെ ആവശ്യപ്പെട്ടു പ്രതിപക്ഷത പറഞ്ഞു ഞാനിപ്പോൾ പ്രതിപക്ഷ അഭിപ്രായം തന്നെയാണല്ലോ പറയുന്നത് അപ്പോൾ അതുകൊണ്ട് കിഴിവക്ക അതുപോലെ തന്നെ ധാർമ്മികത അനുസരിച്ചും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതാണ് അതാലോചിക്കുക അതാലോചിക്കേണ്ട കാര്യമാണ് അതാലോചിക്കേണ്ട കാര്യമാണ് തീർച്ചയായും മറ്റൊരു ഈ നടപടി ഉണ്ടാകുമെന്നൊക്കെ അല്ല അതൊക്കെ ഇനി റിസൾട്ട് വരട്ടെ റിസൾട്ട് വന്നതിന് ശേഷം ആ കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ ചർച്ച പല തലത്തിലും നടക്കുന്നുണ്ട് സമസ്തമൊക്കെ ആയിട്ട് എപ്പോഴും ഞങ്ങൾക്ക് കൂടിയാലോചന ഉള്ളതാണല്ലോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സമന്നതരായ അതിൻ്റെ പണ്ഡിതന്മാരായ നേതാക്കളൊക്കെ ആയിട്ട് ഈ വിഷയത്തിൽ കൂടിയാലോചനകൾ ആൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇനിയും നടക്കും അതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക അല്ല അതല്ല അത് എന്ത് ചെയ്തിട്ട് റിസൾട്ട് വരട്ടെ ഞാൻ ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലോ അവിടെ ആ പരസ്യം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല ബി ജെ പിയെ ജയിപ്പിക്കാനാണ് നോക്കിയത് അതൊരു വസ്തുത ആർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ് അവിടെ ന്യൂനപക്ഷ വോട്ടിൽ വിള്ളലുണ്ടായാൽ അതിൻ്റെ ഗുണം കിട്ടുക ബി ജെ പിക്ക് എന്ന് ആർക്കും അറിയാം അറിയാതെ അല്ലല്ലോ അതാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എന്നിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ നോക്കി എന്ന് ഉള്ളത് ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ ഒരു മതേതര വിശ്വാസിക്കും ഭൂഷണമായ ഒരു സംഗതി ആയിരുന്നില്ല പിന്നെ എങ്ങനെ ഈ എന്ന് ചോദിച്ചാൽ ബി ജെ പി ചോദിച്ചാലും തർക്കമില്ല എന്നുള്ളൊരു നിലപാടെടുക്കുന്നതൊക്കെ അല്പം കടന്ന കയ്യല്ലേ അത് വളരെ സീരിയസ് ആയി കാണേണ്ട ഒരു വിഷയം തന്നെയാണ് ചെറുതായി കാണാൻ പറ്റില്ല പാലക്കാട് ആകെ ഒരു കുറവുണ്ടായി തന്നെ പോലുള്ള പോളിങ്ങിൽ കുറവുണ്ട് അല്ല ഞങ്ങളിപ്പോൾ വിലയിരുത്തി ഇപ്പോൾ യു ഡി എഫിൻ്റെ നില ഭദ്രാണ് കാരണം പാലക്കാട് നഗരസഭയിൽ മാത്രം ഉള്ള ഒരു ലീഡ് കൊണ്ട് ബാക്കി എല്ലാ തലങ്ങളിൽ നിന്നും സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടിയായ യു ഡി എഫ് മുന്നണിയായ യു ഡി എഫ് നേടുന്ന ആ ഒരു മേൽക്കൈ അതായത് പാലക്കാട് മാത്രമേ ഉള്ളൂ ബി ജെ പിക്ക് ഒരു മേൽക്കൈ ബാക്കി എല്ലാ സ്ഥാനത്തും ഞങ്ങൾ നേടുന്ന മേൽക്കൈ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാമാന്യം നല്ല വോട്ടിന് യു ഡി എഫ് ജയിക്കും രണ്ടാം സ്ഥാനത്തെ അവർ വരുവുള്ളൂ ബി ജെ പി വരുവുള്ളൂ സാധാരണഗതിയിൽ പിന്നെ തിരഞ്ഞെടുപ്പല്ലേ നമുക്ക് നോക്കാം യു ഡി എഫ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല